സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിളിച്ച യോഗത്തിൽ പ്രതിഷേധം. മലബാർ പ്ലസ് വൺ സീറ്റ് വിഷയത്തിലാണ് പ്രതിഷേധമുണ്ടായത്. യോഗം തുടങ്ങിയതും കയ്യിൽ കരുതിയ ടീഷർട്ട് ഉയർത്തിയാണ് പ്രതിഷേധിച്ചത്.
നാൽപ്പത്തയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികളാണ്. അവർ പഠിച്ച് പുറ ഉന്നതങ്ങളിലേക്ക് പോകേണ്ടതല്ലേ? കേരളത്തിന്റെ സ്വപ്നങ്ങളല്ലേ അവർ? അവരുടെ പഠനത്തിന് വേണ്ടിയല്ലേ നിരന്തരം ഓരോ അധ്യയന വർഷം വരുമ്പോഴും എഴുപതിനായിരം അറുപതിനായിരം വിദ്യാർത്ഥികൾ കാത്തിരിക്കുകയാണ്. അവർക്ക് പ്ലസ് വൺ സീറ്റില്ല. അവർ കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞ് അവർ പഠിച്ചു വരുമ്പോൾ ആ വിദ്യാർത്ഥികളുടെ അവസരങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ശബ്ദിക്കുന്നത്. ഇത് കഴിഞ്ഞ കൊല്ലവും അധ്യയന വർഷമായപ്പോൾ പ്ലസ് വൺ സീറ്റുകളിൽ എഴുപതിനായിരം. ഇന്ന് എല്ലാ സർക്കാരിന്റെ എല്ലാ കണക്കുകളും I T ഐക്കും I T ഐക്കും പോളിടെക്നിക്കും എല്ലാം കൊടുത്തിട്ടും നാൽപ്പത്തി അയ്യായിരത്തോളം സീറ്റുകളുടെ ഒഴിവ് കിടക്കുകയാണ്. എന്നിട്ട് അവർക്ക് കൊടുക്കുന്നത് അറുപതോളം, ഒരു ക്ലാസ്സുകളിൽ അറുപതോളം സീറ്റുകളാണ്. മറ്റ് ജില്ലകളുടെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ തിരുവനന്തപുരത്തും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും കണക്കുകൾ അനുസരിച്ച് നോക്കുമ്പോൾ ഓരോ ക്ലാസ് മുറികളിൽ അങ്ങോട്ട് പോകുമ്പോൾ അറുപതിനായിരത്തോളം സീറ്റുകളാണ്, അറുപതോളം ഒരു ക്ലാസ് മുറികളിൽ അറുപതോളം കുട്ടികളാണ് ഇരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ വിഷയം അവിടെ ഉന്നയിക്കുമ്പോഴാണ് നമ്മളെ പുറത്താക്കുന്നത്. ആ പുറത്താക്കുന്ന സമീപനത്തോട് നിങ്ങളൊന്ന് കാണിച്ചു നോക്ക്. അവിടെ പോലീസ് ഉദ്യോഗസ്ഥരല്ല വരുന്നത്, അവിടുത്തെ എസ് എഫ് ഐയുടെയും ഡി എഫ് ഐയുടെയും പ്രവർത്തകരാണ് എന്നെ വന്ന് മാറ്റുന്നത്. ഈ
ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, ഈ മലബാറിലെ സീറ്റ് പ്രതിസന്ധിയിൽ ഇതിനോടകം തന്നെ വലിയ പ്രതിഷേധമുണ്ട്. യോഗത്തിൽ എന്താണ് സംഭവിച്ചത്?
ആ പൂജ, ഈ അതായത് അടുത്ത കുറച്ച് ദിവസങ്ങളിൽ തന്നെ സംസ്ഥാനത്തെ സ്കൂളുകളൊക്കെ തന്നെ തുറക്കും. അപ്പോൾ സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിളിച്ചു ാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. ആ മലബാറിലെ പ്ലസ് വൺ സീറ്റുമായി വിഷയപ്പെട്ട ബന്ധത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം ഉയർത്തിയിരിക്കുന്നത്. യോഗത്തിൽ എം എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറി നൌഫലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. യോഗം തുടങ്ങിയതും തന്നെ നൌഫൽ കയ്യിൽ കരുതിയിരുന്ന ടീഷർട്ട് ഉയർത്തിയാണ് പ്രതിഷേധിച്ചത്. ആ ടീഷർട്ടിൽ എഴുതിയിരുന്നത് നാൽപ്പത്തി മുപ്പത് സീറ്റ്, അത് മലബാറിന്റെ അവകാശമാണ്, മലബാറും കേരളത്തിന്റെ ഭാഗമാണ് എന്നാണ് ആ ഒരു വെള്ള ടീഷർട്ടിൽ എഴുതിയിരുന്നത്. വിദ്യാഭ്യാസ മന്ത്രി യോഗം തുടങ്ങിയ ഉടനെ തന്നെ ഈ നൌഫൽ പ്രതിഷേധം ഉയർത്തുകയായിരുന്നു. ഉടനെ തന്നെ ആ നൌഫലിനെ ഇവിടെ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി യോഗത്തിലുണ്ടായിരുന്നവരും അതുപോലെ തന്നെ പോലീസും ചേർന്ന് നൌഫലിനെ പുറത്താക്കുകയാണ് ചെയ്തത്. എന്നാലും തൊഴിലാളി യുവജന വിദ്യാർത്ഥി മഹിളാ മഹിളാ പ്രസ്ഥാന പ്രതിനിധികളുമായിട്ടാണ് മന്ത്രി ഈ ഒരു യോഗം വിളിച്ചിരുന്നത്. അതിന്റെ പ്രതിനിധികളാണ് ഈ ഒരു യോഗത്തിൽ ഉണ്ടായിരുന്നത്. നൌഫലിന്റെ പ്രതിഷേധത്തെ തുടർന്ന് നൌഫലിനെ ഉടൻ തന്നെ പ്രതിഷേധം ഉയർത്തിയ ഉടൻ തന്നെ യോഗത്തിന്റെ വേദിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നിലവിൽ ഈ യോഗം ബാക്കി യോഗത്തിന്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.